സാധാരണ ഒരു ക്ഷേത്രത്തിലെ പൂജാക്രമങ്ങൾ തന്നെയാണ്. അതിൽ കാര്യമായ വ്യത്യാസങ്ങളൊന്നും ശബരിമലയിലും ഇല്ല. രാവിലെ നട തുറക്കും, നിർമാല്യം, അഭിഷേകം, പലവിധ ദ്രവ്യങ്ങൾ കൊണ്ടുള്ള അഭിഷേകം, പിന്നെ അഭിഷേകവും ഒരു നേദ്യവും കഴിഞ്ഞതിന് ശേഷമാണ് നെയ്യഭിഷേകം നടക്കുന്നത്. ആദ്യത്തെ നെയ്യഭിഷേകം, ഒരു ദിവസത്തിലെ ആദ്യത്തെ നെയ്യഭിഷേകം അത് സ്വർണ്ണക്കുടത്തിലാണ് നടക്കുന്നത്. ഇത് ശബരിമലയിൽ മാത്രം നടക്കുന്ന ഒരു പ്രധാന ചടങ്ങാണ്. പിന്നെ അയ്യപ്പസ്വാമിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടും നെയ്യഭിഷേകമാണ്. അപ്പോൾ ഇത് നിർമാല്യ സമയത്ത് അഭിഷേകങ്ങളെല്ലാം കഴിഞ്ഞ് ഇരിക്കുന്ന ആ ഒരു അവസ്ഥയിലാണ് ആദ്യത്തെ നെയ്യഭിഷേകം നടക്കുന്നത്. പിന്നെ തുടർന്ന് വന്നിട്ടുള്ള ഭക്തജനങ്ങളുടെയൊക്കെ നെയ്യ് അഭിഷേകം കഴിക്കും. അതിനുശേഷം ഉഷപ്പൂജ 7:30 മണിക്കാണ്. അതൊരു വളരെ കാലമായിട്ട് തന്നെ 7:30 മണിക്കാണ് ശബരിമലയിൽ ഉഷപ്പൂജ നടക്കുന്നത്. ആ സമയത്തിന് ഈ തിരക്കുകളോ കാര്യങ്ങളോ കൊണ്ടൊന്നും ഇതുവരെ മാറ്റം സംഭവിച്ചിട്ടില്ല. 7:30 മണിക്ക് ഉഷപ്പൂജ. ഉഷപൂജയ്ക്ക് അവിടെ ഉണ്ടാക്കുന്ന ഇടിച്ചു പിഴിഞ്ഞ പായസമാണ് നേദ്യം. വഴിപാടായിട്ട് പിന്നെ ഉദയാസ്തമന പൂജയും നടക്കാറുണ്ട്. അത് നിത്യമുള്ള പൂജാക്രമങ്ങളിൽ പെട്ടതല്ല. വഴിപാട് ഈ പറഞ്ഞ പോലെ ഭക്തന്മാരുടെ ബുക്കിംഗ് ഉണ്ടെങ്കിൽ മാത്രം നടക്കുന്നൊരു ചടങ്ങാണ് ഉദയാസ്തമന പൂജ. അതിനുശേഷവും നെയ്യഭിഷേകം നടക്കും. അതിനുശേഷം ഉച്ചപൂജ. ഉച്ചപൂജയ്ക്കാണ് ശബരിമലയിൽ അരവണ പായസം നേദിക്കാറുള്ളത്. പിന്നെ അത് മാത്രവുമല്ല, ഈ പ്രതിഷ്ഠ സമയത്ത് തന്നെ അന്നത്തെ ആചാര്യനും പറഞ്ഞിരുന്നു ശബരിമലയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട പൂജ ഉച്ചപൂജയാണ്. അത് കുറച്ച് വിശേഷപ്പെട്ട ഒരു പൂജയുമാണ്, ഏറ്റവും പ്രാധാന്യമുള്ളതും. പിന്നെ അത് വിശേഷപ്പെട്ട ചില ചടങ്ങുകളുമൊക്കെ ഈ ഉച്ചപൂജയിലാണ് വരുന്നത്. അതിൽ 18-ാം പടിക്ക് തൂവുന്നതും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. പിന്നൊരു 10-30 എത്രയോ വർഷങ്ങളായിട്ട് ചില ദോഷപരിഹാരാർത്ഥം ഉച്ചപൂജയ്ക്ക് 25 കലശമാക്കി. അതിനുശേഷമാണ് ഈ ഒരു തന്ത്രി ഉച്ചപൂജ കഴിക്കുക എന്നുള്ളതൊരു നിഷ്കർഷയാക്കിയത്. തന്ത്രിയുടെ സാന്നിധ്യം എല്ലാ സമയത്തും അവിടെ ഉണ്ടാവാൻ തുടങ്ങിയത്. ഉച്ചപൂജയ്ക്ക് ശേഷം പിന്നെ വൈകിട്ട് വഴിപാടായിട്ട് പിന്നെ പടിപൂജയൊക്കെ നടക്കാറുണ്ട്. ഈ കളഭവും പടിപൂജയും ഒക്കെ വഴിപാടായിട്ട് നടക്കാറുണ്ടെങ്കിലും വർഷത്തിൽ ഒരെണ്ണം ക്ഷേത്രത്തിൽ പതിവായിട്ട് വേണ്ടത് തന്നെയാണ്. അത് പന്തളം കൊട്ടാരത്തിൻ്റെ ഒരു കളഭവും അല്ലാതെ നടത്തുന്നൊരു പടിപൂജയുമുണ്ട്. അത് ആ മകരവിളക്ക് മഹോത്സവ കാലത്തൊരു പടിപൂജ നടത്തും. ഇതാണ് വാർഷികമായിട്ടുള്ളത്. പിന്നെ ബാക്കി നടക്കുന്നതൊക്കെ വഴിപാടായിട്ടുള്ള കളഭവും പടിപൂജയുമാണ്. രാത്രിയിൽ AthazhaPooja. അത്താഴപൂജയ്ക്കും ചില പ്രത്യേക സമ്പ്രദായങ്ങളുണ്ട്. അതായത് ഒരു ഈ സ്തുതി വചനങ്ങൾ 18-ാം പടിയിൽ നിന്നുകൊണ്ട് മലദൈവങ്ങളെയും അവിടുത്തെ ഉപദേവാലയങ്ങളിലെ മൂർത്തി സങ്കല്പങ്ങളെയും അയ്യപ്പസ്വാമിയൊക്കെ സ്തുതിച്ചുകൊണ്ടുള്ള ഒരു സ്തുതി വചനം അവിടെ എല്ലാവരും കൂടെ മേൽശാന്തിയുടെ നേതൃത്വത്തിൽ എല്ലാവരും കൂടെ ചൊല്ലാറുണ്ട്. അതിനുശേഷമാണ് ഹരിവരാസനം പാടി നടയടയ്ക്കാറുള്ളത്. ഈ അത്താഴപൂജയ്ക്കും പാനകം നിവേദിക്കാറുണ്ട്. പാനകം വളരെ വിശേഷപ്പെട്ടാണ്. അവിടെ ഒരു പ്രത്യേക കൂട്ടിലുമാണ് ശബരിമലയിൽ തയ്യാറാക്കുന്നത്. ശബരിമലയിൽ പണ്ട് മുതലേ ഈ പാനകമൊക്കെ നേദിക്കാറുണ്ട്. സാധാരണയായിട്ട് ധർമ്മശാസ്ത്ര ക്ഷേത്രങ്ങളിൽ പാനക നേദ്യം കുറവാണ്, ഉണ്ട്, പലയിടത്തും ഉണ്ട്, എങ്കിലും അത് വളരെ അപൂർവമാണ്. ഒരു ഉഗ്രമൂർത്തി ഭാവത്തിലിരിക്കുന്നത് കൊണ്ടാണ് ഈ പാനക നേദ്യമെന്നും പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഉഗ്രമൂർത്തി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വളരെ രൗദ്രഭാവം എന്നുള്ളതല്ല, ആ ഒരു ശക്തി അത്രത്തോളം നിറഞ്ഞിരിക്കുന്നത് ആയതുകൊണ്ടാണ് ഇത്തരം ഒരു തീവ്രമായിട്ടുള്ള ചില നേദ്യങ്ങളൊക്കെ വരുന്നത്. എല്ലാ നേദ്യങ്ങളും ശബരിമല നമുക്ക് എടുത്താലറിയാം, അതൊക്കെ ആ ഒരു സ്ഥലത്തെ പ്രത്യേകത അനുസരിച്ച് അവിടെ കിട്ടുന്ന വസ്തുക്കൾ കൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന നേദ്യമാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു ക്രമം വന്നതും ഇപ്പോഴത്തെ പുനഃപ്രതിഷ്ഠയ്ക്ക് ശേഷമാണ്. AthazhaPooja ശരിക്ക് കൊടിമര പ്രതിഷ്ഠയ്ക്ക് ശേഷമാണ് ഈ AthazhaPooja എന്ന് പറഞ്ഞ് പ്രത്യേകം ഒരു പൂജയായിട്ട് തന്നെ ശബരിമലയിൽ വരാൻ തുടങ്ങിയത്. അതിനുമുമ്പ് AthazhaPooja ഇല്ലായിരുന്നു. വൈകിട്ടൊരു നേദ്യം കഴിഞ്ഞതിന് ശേഷം ഹരിവരാസനമൊക്കെ പാടി നടയടയ്ക്കാറായിരുന്നു പണ്ട് പതിവ്. ശബരിമലയിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് ഈ അകത്ത് നേദിച്ച നേദ്യവും പ്രസാദമായിട്ട് കിട്ടാറുണ്ട്. അത് പലരും പിന്നെ ഈ പൂജ ബുക്ക് ചെയ്യും, അവർക്ക് ഇതെല്ലാം പ്രസാദമായിട്ട് കൊടുക്കാറുണ്ട്. പിന്നെ അല്ലാതെയും കൗണ്ടറിലും ഒക്കെ കൊടുക്കാറുണ്ട്. പിന്നെ ഈ അകത്ത് നേദിച്ചതിൻ്റെ ഒരു അംശം കൊണ്ടുവന്ന് അല്ലാതെ ഉണ്ടാക്കുന്ന നേദ്യത്തിൽ ഇടാറുണ്ട്. അപ്പം കാരണം വളരെയധികം ഭക്തജനങ്ങൾ വരുമ്പോൾ പ്രായോഗികമായിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ എന്തായാലും ആ ഒരു ദേവനെ നേദിച്ച നേദ്യം തന്നെ കിട്ടാൻ സാധിക്കാറുണ്ട് ഇത്രയും തിരക്ക് വരുന്ന സമയത്തും. അതിനുള്ളൊരു സംവിധാനം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ പുറമെ ഈ ഏറ്റവും പ്രസിദ്ധമായിട്ട് അപ്പവും അരവണയുമാണ് കൂടുതലും ആളുകൾ വാങ്ങിക്കാറുള്ളതും. പല ഈ പുറത്തുനിന്നൊക്കെ വരുന്നവരും കൂടുതലും ആൾക്കാരെല്ലാം ഇതാണ് വാങ്ങിക്കാറുള്ളത്. അപ്പവും അരവണയുമാണ് ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ളൊരു നേദ്യം. പിന്നെ ഇതൊന്നും കൂടാതെ അവിടെ നേദിക്കാത്ത പല കാര്യങ്ങളും പ്രസാദമാണെന്ന് പറഞ്ഞും പലയിടത്തും കൊടുക്കാറുണ്ട്. ചില കടകളിലും കാര്യങ്ങളൊക്കെ ഈ മറ്റു പൊരിയലും ഇത്തരം കാര്യങ്ങളൊക്കെ നേദിച്ച എന്നുള്ള ഒരു പ്രസാദത്തിൻ്റെ മട്ടിൽ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത്തരം വ്യാജ ഇത് നമ്മൾ തീർച്ചയായിട്ടും തിരിച്ചറിയണം. അകത്ത് നേദിക്കുന്നത് മാത്രമാണ് ദേവനുമായിട്ട് ബന്ധപ്പെട്ടത്, അല്ലാത്തതൊന്നും അവിടെ ബന്ധമില്ല. അതൊരു കച്ചവട ഉദ്ദേശമാണ് ഇതിലൊക്കെ ഉള്ളത്. കൂടുതലും ഭക്തജനങ്ങൾ മേടിക്കാറുള്ളത് അപ്പവും അരവണയുമാണ്. അതിൽ ഉച്ചപൂജയ്ക്ക് നേദിക്കുന്ന അരവണയും അത്താഴപ്പൂജയ്ക്ക് നേദിക്കുന്ന അപ്പവും, ഇതാണ് വളരെ പ്രസിദ്ധമായിട്ട് ശബരിമലയിലെ പ്രസാദമെന്ന് പറഞ്ഞ് എല്ലാവരും മേടിക്കാറുള്ളതും പുറത്തൊക്കെ എത്താറുള്ളതും ഇവ രണ്ടുമാണ്.
സ്വാമി സന്നിധാനം, സന്നിധാനം സ്വാമി സന്നിധാനം.